നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വടകര എം പി ഷാഫി പറമ്പിലിന് കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതല നൽകിയേക്കും. നിലവിലെ K P C C president Sunny Joseph പേരാവൂരിൽ വീണ്ടും മത്സരിച്ചേക്കുമെന്ന സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് നീക്കം. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പായി തീരുമാനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ഷാഫി പറമ്പിലിന്റെ സംഘടനാ വൈദഗ്ധ്യം, ബഹുജന ആകർഷണം, തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് കഴിവുകൾ എന്നിവ കെ പി സി സിയുടെ പ്രചാരണ തന്ത്രം നയിക്കാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ് എന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. കേരളത്തെ തകർക്കാൻ കേന്ദ്രസർക്കാർ ഗൂഢനീക്കങ്ങൾ നടത്തുന്നുവെന്നാരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച സത്യാഗ്രഹ സമരം. മന്ത്രിമാരും ജനപ്രതിനിധികളും സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കും. തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു വരെയാണ് സത്യാഗ്രഹം. എൽ ഡി എഫ് നേതാക്കളും പങ്കെടുക്കും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡൽഹിയിൽ നടത്തിയ സമരത്തിന്റെ തുടർച്ചയാണിത്. എൽ ഡി എഫിലെ ഘടകകക്ഷികളും മുന്നണിയുമായി സഹകരിക്കുന്ന പാർട്ടികളും വർഗ ബഹുജന സംഘടനകളും പ്രകടനമായി എത്തിയ സത്യാഗ്രഹത്തിന് പിന്തുണ അറിയിക്കും. മകരവിളക്ക് പ്രമാണിച്ച് ശബരിമലയിലും തീർത്ഥാടന പാതയിലും തിരക്ക് നിയന്ത്രിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും കർശന നിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി. ഓരോ പ്രധാന കേന്ദ്രത്തിലും ഉൾക്കൊള്ളാവുന്നവരുടെ എണ്ണം കൂടി കണക്കിലെടുത്താണ് justice V Raja Vijayaraghavan, justice K V Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവ്. മകരവിളക്കിന് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര തിങ്കളാഴ്ച പന്തളം കൊട്ടാരത്തിൽ നിന്ന് പുറപ്പെടും. തിങ്കൾ പകൽ ഒന്നിനാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. റീൽസ് ചിത്രീകരണത്തിലെ പിഴവിൽ മനംനൊന്ത് യുവാവ് ജീവനൊടുക്കി. ആഴിക്കാടിയിലെ സന്തോഷാണ് കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത് വയസ്സായിരുന്നു. തെർമോകോളുമായി ബന്ധപ്പെട്ട റീൽസ് ചിത്രീകരിച്ച് സുഹൃത്തിന് അയച്ചിരുന്നു. പിഴവ് സംബന്ധിച്ച വിഷമവും പങ്കിട്ടിരുന്നു. സുഹൃത്ത് പിന്നീട് തിരിച്ചു വിളിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല. റെയിൽവേ പരിസരത്തേക്കുള്ള വാഹനങ്ങളുടെ അനധികൃത പ്രവേശനം തടയാൻ നടപടി ഏർപ്പെടുത്താനൊരുങ്ങി റെയിൽവേ സുരക്ഷാ സേന. അപകട സാധ്യതയുള്ള മേഖലകളിൽ തടസ്സങ്ങൾ വയ്ക്കാനാണ് ആർ പി എഫ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് വർക്കല അകത്തുമുറിയിൽ വന്ദേ ഭാരത് ട്രെയിൻ ഓട്ടോയിലിടിച്ച സംഭവത്തെ തുടർന്നാണ് ഈ നീക്കം. നിയന്ത്രണം വിട്ട് പ്ലാറ്റ്ഫോമിലേക്ക് ഇടിച്ചു കയറിയ ഓട്ടോ ട്രാക്കിലേക്ക് വീഴുകയും അതേസമയം കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്ന വന്ദേ ഭാരത് ഓട്ടോയിലിടിക്കുകയുമായിരുന്നു. ഓട്ടോ ട്രാക്കിൽ മറിഞ്ഞ ഉടനെ മദ്യപിച്ചിരുന്ന ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടെങ്കിലും പിന്നീട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള സർവീസുകൾ ഒരു മണിക്കൂറിലേറെ തടസ്സപ്പെട്ടു.